ഇന്ന് നമ്മൾ ദുബായിൽ നിന്ന് അബുദാബിയിലോട്ടാണ് പോകുന്നത്. അബുദാബിയിലുള്ള SeaWorld കാണാൻ പോവാണ്. ഈ SeaWorld എന്ന് പറയുന്നത് അബുദാബിയിലുള്ള യാസ് ഐലൻഡിലാണ് കേട്ടോ. ഈ സീ വേൾഡിനൊരു പ്രത്യേകതയുണ്ട്. SeaWorld വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ഇൻഡോർ മറൈൻ പാർക്കാണ്. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അങ്ങോട്ട് പോകാൻ. അത് മാത്രമല്ല, ഇത് അടിപൊളി ഒരു ജേണി ആയിരുന്നു ഇന്ന് ഫുൾ ഞാൻ കറങ്ങിയത്. അതാണ് നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. എനിക്ക് രണ്ട് ഉദ്ദേശമാണുള്ളത്. നിങ്ങളിത് കണ്ടിട്ട് ബിസിനസ് ഐഡിയ ഒക്കെ ഉള്ളവർക്ക് ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. നിങ്ങൾ ഈ കയറുമ്പോൾ തന്നെ കാണുന്നത് ബാഗുകൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കേട്ടോ. അവർ ബാഗെല്ലാം ചെക്ക് ചെയ്യും. രണ്ട് ഇതുപോലെ എസ്കലേറ്റേഴ്സ് ഉണ്ട്. അത് കയറി കഴിയുമ്പോൾ നമുക്ക് മെയിൻ ഏരിയയിലോട്ട് എത്താൻ പറ്റും. ഏതായാലും നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഐഡിയ കിട്ടും SeaWorld എങ്ങനെയുണ്ടെന്ന്. ഇന്നത്തെ സീ വേൾഡിൽ ഞാൻ കണ്ടിടത്തോളം ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം ഇന്ന് അധികം തിരക്കില്ലായിരുന്നു. ഇന്ന് അവിടെ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഇന്ന് തീരെ തിരക്കില്ലാത്ത ദിവസമാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാം, പക്ഷെ നഷ്ടമാണ്. ഓൺലൈനിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഓൺലൈനിൽ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ഓഫർ ടൈമിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും. അവിടെ നിങ്ങളുടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് അകത്തോട്ട് കയറാം. ഏതായാലും ഇന്നത്തെ ജേണി നിങ്ങൾ വരാൻ പറ്റുവാണെങ്കിൽ മാക്സിമം രാവിലെ വരാൻ ശ്രമിക്കുക. രാവിലെയാണ് ബെസ്റ്റ് ടൈം. ഈ കാണുന്ന ഡിസ്പ്ലേയിൽ ഒത്തിരി ഇന്ന് നടക്കാൻ പോകുന്ന ഷോസ് ഏത് ടൈമിലോ ഇഷ്ടംപോലെ ഷോസ് രാവിലെ തൊട്ട് ഇങ്ങനെ റൺ ചെയ്യുന്നുണ്ട് പല ടൈമിങ്ങിൽ. ഇപ്പം ഞാൻ ഈ എടുക്കുന്നത് അവിടുത്തെ ഒരു മാപ്പാണ്. പാർക്കിലെ ഗൈഡ് കിട്ടും. അതാണ് ഈ കാണുന്നതെല്ലാം ഓപ്പൺ അക്വേറിയംസ് ആണ്. ഇഷ്ടംപോലെ ഫിഷസിനൊക്കെ ഇങ്ങനെ കാണാൻ, തൊടാനൊന്നും പറ്റത്തില്ല, ചുമ്മാ കാണാനൊക്കെ പറ്റും. ഭയങ്കര രസമാണ് ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ നമുക്ക് അടുത്ത് നിന്ന് കാണുമ്പം ഒരു ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ ഒത്തിരി ഏരിയാസ് ഉണ്ട്. ഇതുപോലെ പല പല ഫിഷസിനെ അവരിങ്ങനെ പല ഏരിയാസിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പല ആൾക്കാർ പിള്ളേരെയൊക്കെ ആകർഷിക്കാനായിട്ട് പല കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഈ കാണുന്നത് ഒരു സീ സ്നേക്കിൻ്റെ ഒരു ഏരിയയാണ്. ഇതുപോലെ ഒത്തിരി ഏരിയാസ് ഉണ്ട്. ഞാൻ എല്ലാം കാണിച്ച് സമയം കളയുന്നില്ല. ഈ മാപ്പ് നോക്കുമ്പോൾ മനസ്സിലാവും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്നാലും അത്രമാത്രം കാണാനുണ്ട്. നമ്മളിപ്പോൾ ഈ പോകുന്നത് വൺ ഓഷ്യൻ എന്ന് പറയുന്നൊരു പാത്ത്, ഒരു വേയിലൂടെയാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്നതെല്ലാം മേളിലെല്ലാം കാണുന്നത് ഒരു പ്രൊജക്ടേഴ്സാണ്. സൈഡിലുള്ളത് റിയൽ ആയിരുന്നു. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നതാണ് മെയിൻ ഇതിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് പല രീതിയിലുള്ള 8 ഏരിയാസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റും അകത്തോട്ട്. ആദ്യം നമ്മൾ പോയത് മൈക്രോ ഓഷ്യനിലേക്കാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പിള്ളേർക്ക് വേണ്ടിയുള്ളതാണ്. ഒത്തിരി റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അധികം ഇവിടെ നിന്ന് ചിലവഴിച്ചില്ല. ഇവിടെ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ആ ഒരു ഏരിയക്ക് നിങ്ങൾക്ക് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് പോകുന്നത് എൻലെസ് ഓഷ്യൻ എന്ന് പറയുന്ന ഒരു ഏരിയയിലോട്ടാണ്. അവിടെ പോയപ്പോൾ ഒത്തിരി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക ഒരു പേടകത്തിൽ കയറുന്ന ഒരു ഫീലായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം റിയലാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ എത്രമാത്രം അടിപൊളിയാണെന്ന് മനസ്സിലാകത്തില്ല. ഈ മേളിൽ കാണുന്നതൊക്കെ റിയൽ അക്വേറിയം ആയിരുന്നു. എത്ര അടിപൊളിയായിട്ടാണ് അവരത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആർക്കിടെക്റ്റും ഈ അക്വേറിയം കണ്ടോ, അങ്ങ് മേള് തൊട്ട് താഴെ വരെ. ഇവിടെ നിന്ന് താഴോട്ട് പോയി നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ കാണുന്നത് ഒരു പ്രത്യേക ഒരു ഏരിയയാണ്. ഞാൻ ആദ്യം ജസ്റ്റ് അതിൽ കൂടെ നടന്നപ്പോൾ എനിക്കൊരു പേടി പോലെ ഉണ്ടായി. കാര്യം താഴെ ഫുൾ ഗ്ലാസ്സാണ്. അടിപൊളിയായിരുന്നു ആ ഒരു ഏരിയ. നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടായിട്ട്. ഈ മീനിനെയൊക്കെ ഈ ഒരു ഡിസ്റ്റൻസിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ കാണുന്ന ഒരു എസ്കലേറ്റർ എന്ന് പറഞ്ഞാൽ താഴോട്ട് നമുക്ക് ഇറങ്ങുമ്പോഴും മുകളിലോട്ട് കയറുമ്പോഴും നമ്മുടെ ചുറ്റും ഇങ്ങനെ അക്വേറിയമാണ്. ലൈക്ക് അക്വേറിയംസ് ഇങ്ങനെ മീനുകളിങ്ങനെ മുകളിലോട്ട് പോകുന്ന ഒരു പ്രത്യേക ഒരു ഫീലാണ്. അത് കാണുമ്പം നല്ല രസമാണ്. ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ ആൾക്കാർ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി ടൈപ്പ് ഓഫ് ഫിഷസ്. എനിക്കൊന്ന് ഈ ഒരു മറൈൻ വേൾഡിൽ ലക്ഷക്കണക്കിന് കടലിൽ ജീവിക്കുന്ന ജീവികളെ ഇവരിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ കാണുന്നത് എങ്ങനെയാണ് മീനുകൾ സംസാരിക്കുന്നുള്ളതിനെ അവരെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇത് ഓഷ്യൻ ഷെൽഫ് എന്ന് പറയും. 360 ഡിഗ്രി നിങ്ങൾ നോക്കിയാൽ ഫുൾ ഒരു അക്വേറിയം ഇങ്ങനെ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയും ഒത്തിരി നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഏതായാലും നമുക്ക് ഒത്തിരി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്നെല്ലാം കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇതുപോലെ ഒത്തിരി ഏരിയാസ് അവിടെ ഉണ്ട് കേട്ടോ, ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി. നമുക്ക് സമയമുള്ള പോലെ കണ്ടിട്ട് തിരിച്ച് നമുക്ക് നമ്മുടെ മെയിൻ ഏരിയയിലോട്ട് വരാം. ഈ കാണുന്ന സോൾട്ട് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടല്ലോ, സോൾട്ട് ബേ വ്യൂ എന്നാണ് ശരിക്കും അത്. ആ മേളിൽ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും. അതുകൂടാതെ അകത്തോട്ട് കയറിയ റെസ്റ്റോറൻ്റാണ്. ഏതായാലും നമുക്കിപ്പോൾ അങ്ങോട്ട് പോകണ്ടാത്തതുകൊണ്ട് ഞാൻ താഴോട്ടിറങ്ങി. അടുത്ത് നമ്മൾ പോകുന്നത് ട്രോപ്പിക്കൽ ഓഷ്യൻ എന്ന് പറഞ്ഞൊരു ഏരിയയിലോട്ടാണ്. ഈ ഒരു ഏരിയയിൽ ഒത്തിരിയധികം ആനിമൽസിനെയൊക്കെ കാണാം. ഫ്ലമിംഗോ, പിങ്ക് കളറിലുള്ള ഫ്ലമിംഗോസിനെ നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കും. നമുക്കിന്നെ തൊടാനൊന്നും പെർമിഷൻ ഇല്ല, എങ്കിലും ഇതിന് അത്ര അടുത്ത് കാണുന്നത് ഭയങ്കര രസമാണ്. ഒത്തിരി എൻജോയ് ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മൾ ഇനി മുമ്പോട്ട് പോകുമ്പോഴാണ് ഡോൾഫിൻ ഷോ. ഞാൻ പോയൊരു കറക്റ്റ് ടൈമിങ്ങിലായിരുന്നു. കാര്യം ആ ഒരു സമയത്ത് കറക്റ്റ് ഡോൾഫിൻ ഷോ തുടങ്ങുന്ന കറക്റ്റ് ടൈമിങ്ങിൽ ഞാനവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റി. ഏതായാലും അതിന് ഞാനത് നോക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ ദേ റേസ് അതുവഴിയെല്ലാം ഇങ്ങനെ നടക്കുന്നു. ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത് നമുക്കതിനെ തൊടാൻ പറ്റും. അത് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഫിഷസ് ആണെന്ന് നമുക്കറിയാമെങ്കിലും ഇവരിതിനെ ട്രെയിനൊക്കെ ചെയ്ത് നമുക്ക് തൊടാൻ പറ്റും. നമ്മുടെ 2 ഫിംഗേഴ്സ് വെച്ച് നമുക്ക് തൊടാൻ പറ്റും. ഏതായാലും നമ്മൾ ഡോൾഫിൻ ഷോ തുടങ്ങിയോണ്ട് നമ്മളോട് ഒരു മേളിൽ കയറി ഇരിക്കാനാണ് പറയുന്നത്. ഞാനത് കേൾക്കാതെയാണ് ഏറ്റവും താഴെ പോയി ഞാൻ ഇരിക്കാൻ പോവുക. ശരിക്കും ഞാനിപ്പോൾ ഒരു മണ്ടത്തരം കാണിക്കാൻ പോകുന്നത് അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ അത് ഈ കാണുന്ന ഒരു കൊച്ചിനെ അവർ ഓഡിയൻസിൽ നിന്ന് വിളിച്ചിർത്തി ഇനി ഡോൾഫിൻ ഷോയുടെ ഇനീഷ്യൽ സ്റ്റേജിലോട്ട് കടക്കാൻ പോവാണ്. അവർ കുറേ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ ശേഷം ഒരു ഡോൾഫിനെ ഫ്രണ്ടിലോട്ട് വിളിക്കും. എന്നിട്ട് ആ കൊച്ചുമായിട്ട് അതിനെ ഇൻട്രാക്ട് ചെയ്യിപ്പിക്കുന്ന സീനാണ്. ഇനി ഏതായാലും ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. ഒത്തിരി ഭയങ്കര രസമാണ് ഈ ഒരു സംഭവം കാണാൻ വേണ്ടി.
Good job, Anim. As you can see, he's copying.
അടിപൊളിയാണ്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്.
That's one of the ways the dolphins learn, is through copying. Okay, Anim, I want you to spin in a circle. Round, like this. Look at him.
<laughs> Good job, Anim. It's part of being a good boy. He thinks he's being a good boy, right? You see? Good job. Okay, take this fish. Give it. I'll reach for you. You do it. Another one. Hey! You'll hold this big one. Let's try. Good job, Anim. Okay, Anim.
You have embodied the curiosity of the dolphin.
ഈ ഫ്രണ്ടിലിരുന്നത് എനിക്ക് പണി കിട്ടിയെന്ന് പറയാൻ കാര്യം ദേ ഇതാണ്. ഡോൾഫിൻ ഷോയുടെ ഇടയ്ക്ക് Dolphins വന്ന് അതിൻ്റെ വാലുകൊണ്ട് നമ്മുടെ അകത്ത് ഫുൾ വെള്ളം തെറിപ്പിക്കും. ഞാനാണെ ഫുൾ നനഞ്ഞു പോയി. ഞാൻ പിന്നെയും പുറകോട്ട് കയറി ഇരുന്നിട്ടും ഞാൻ നനഞ്ഞു പോയി. കാരണം 2-3 പ്രാവശ്യം ഇതുപോലെ വന്ന് അടിച്ചപ്പോൾ ഞാൻ ഫുള്ള് നനഞ്ഞു പോയി. പിന്നെയും കുറേ നേരം ഇതുപോലെ ഷോസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇനിയും പോകാൻ പോകുന്നത് പോളാർ ഓഷൻ എന്ന് പറഞ്ഞ ഒരു ഏരിയയിലോട്ടാണ്. ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്ലി വാൽറസും പെൻഗ്വിൻസും, അതായത് തണുപ്പ് രാജ്യങ്ങളിൽ പോളാർ ഏരിയാസിലൊക്കെ ജീവിക്കുന്ന ആനിമൽസിനെയും ഫിഷസിനെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കോൾഡാണ് ഈ ഒരു ഏരിയയിലെല്ലാം. ഒന്നാമത് ഞാൻ നനഞ്ഞിരുന്നുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് തണുക്കുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ പനിയും പിടിച്ചു, കുറേ പ്രശ്നമായിരുന്നു. എങ്കിലും ഇപ്പോഴാണ് ഓക്കെ ആയത് ഞാനൊന്ന്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം 2 ഡ്രസ്സെങ്കിലും കൈ കരുതാൻ ശ്രമിക്കുക. ഈ ഞാൻ കയറി പോകുന്ന ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നൊരു സ്ഥലമാണ്. ഹൈപ്പർ സ്പിയർ 360 എന്ന് പറയുന്ന ഒരു അബുദാബിയിൽ നിങ്ങൾ റീലിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ അകത്തോട്ട് ഫോൺ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഫോൺ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് എന്താ സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. ഇതാണ് സംഭവം. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇതുപോലൊരു റൗണ്ടിൽ ഇഷ്ടംപോലെ സീറ്റിങ്സ് കാണാം. നമ്മളവിടെ കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ഫുള്ളി അങ്ങ് ലിഫ്റ്റ് ആവാൻ തുടങ്ങും ഈ സീറ്റെല്ലാം. എന്നിട്ട് ആ ഫുൾ ഏരിയ ഫുള്ളി ഒരു 360 ഒരു ഗ്ലോബ് പോലെ നമ്മളെ ആ മിഡിലിൻ്റെ അകത്ത് ഒരു റിങ്ങിൻ്റെ അകത്ത് ഇതിങ്ങനെ കിടന്ന് ഫുള്ളി അങ്ങ് കറങ്ങാൻ തുടങ്ങും. അതായത് നമ്മളൊരു പേടകത്തിലിരുന്ന് കടലിൻ്റെ അടിയിലൂടെ പോയി കടലിലെ ഫുൾ വ്യൂ കാണുന്ന ഒരു രീതിയിലോട്ട് ഇതങ്ങ് കംപ്ലീറ്റ്ലി മാറാൻ തുടങ്ങും. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ പോവുകയാണെങ്കിൽ ഈ ഒരു റൈഡ് ഒരിക്കലും മിസ് ചെയ്യരുത്. പലർക്കും ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എന്താണെന്ന് പോലും മനസ്സിലാവത്തില്ല, അകത്ത് കയറിയാലേ സംഭവം മനസ്സിലാവുള്ളൂ. ഇത് അടിപൊളിയായിട്ട് വിഷ്വലി അവർ ഗ്രാഫിക്സും എല്ലാം വെച്ച് നമ്മളെ ഒരു വേറെ ലോകത്തിരുത്തുന്ന ഒരു ഫീലിലോട്ട് നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. ഏതായാലും ഈ ഒരു റൈഡ് ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു.
ഈ അസുഖമൊന്നും ഉള്ളവർ കയറാതിരിക്കുക. നമ്മൾ ഹെൽത്ത് വൈസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ കയറുക. കാരണം ഒത്തിരി അധികം മൂവ്മെൻറ്റ്സ് ഉള്ളത് കൊണ്ട് ചിലപ്പം നമ്മൾ പേടിക്കാനൊക്കെ ചാൻസസ് ഒത്തിരി ഹയർ ആണ്. എങ്കിലും ഭയങ്കര രീതിയിൽ പേടിക്കാനൊന്നും വരത്തില്ല. പക്ഷേ ഒരു വല്ലാത്തൊരു അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്കത് നിങ്ങൾ പറയുന്നതിനേക്കാളും പോയി ഒരു പ്രാവശ്യമെങ്കിലും പോയി നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അത് നമ്മൾ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി അധികം ആനിമൽസിനെ ഇനിയും കാണാൻ കിടക്കുവാണ്. ഒത്തിരി അധികം നമുക്ക് പേര് പോലും കണ്ടുപിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകിട്ട് നിന്നാൽ പോലും അത്ര അധികം വെറൈറ്റി ഓഫ് ആനിമൽസ് ആണ് അവിടെ ഉള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഏറ്റവും തണുപ്പുള്ള സ്ഥലം, അന്റാർട്ടിക്ക എന്ന് തന്നെയാണ് പേര്. കാരണം അവിടാണ് Penguins ഉള്ളത്. സോ ഈ ഏരിയയിൽ പോകുമ്പോൾ നമ്മൾ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഒത്തിരി നേരം അവിടെ നിൽക്കാൻ പാടാണ്. എനിക്ക് ആകെ ഒരു 2 മിനിറ്റ്സ് മാക്സിമം, എനിക്കൊരു 2-3 മിനിറ്റ്സേ ഞാൻ അവിടെ നിന്നിട്ടുള്ളൂ. അത്ര തണുപ്പായിരുന്നു ആ ഒരു ഏരിയയിൽ. കാരണം അവർക്ക് ജീവിക്കണമെങ്കിൽ ആ ഒരു തണുപ്പ് വേണം. അതുകൊണ്ടാണ് ആ ഒരു ഏരിയ അത്രയും അവർ തണുപ്പാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ സംഭവം നല്ല രസമായിരുന്നു. എല്ലാ പെൻഗ്വിൻസും കുറേ എണ്ണം വെള്ളത്തിൽ കിടക്കുന്നു, കുറേ എണ്ണം പുറത്തവിടെ നിൽക്കുന്നു, ഫുഡ് കഴിക്കുന്നു. ഭയങ്കര രസമാണ്. ഓരോന്നും കണ്ടുകൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ആ ഒരു ഏരിയ. അതിനുവേണ്ടി മാത്രം അവർ വെച്ചിരിക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റും. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പെൻഗ്വിൻസിനെ കണ്ടുകൊണ്ട് ഇപ്പുറത്തെ സൈഡ് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. ഏതായാലും ആ സമയം ലഞ്ച് ടൈം അല്ലാത്തതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം അല്ലായിരുന്നു. കൂടാതെ നമുക്ക് ഇനിയും കാണാൻ കിടപ്പുണ്ട് ഒത്തിരി. ഞാനെല്ലാം കവർ ചെയ്തിട്ടില്ല, മെയിനായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ ഒത്തിരി എന്റർടൈൻമെന്റ് ഷോസും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും സമയം സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി അധികം ഷോസും ഒത്തിരി കാണാനുള്ള ഏരിയാസും എല്ലാം ഉള്ള ഒരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ് ഈ SeaWorld എന്ന് പറയുന്നത്. ഈ ട്രോപ്പിക്കൽ ഓഷ്യനിൽ വേറൊരു ഏരിയ ഉണ്ട്. നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിയുമ്പം താഴോട്ട് കിടക്കുന്ന ഒരു ഏരിയ കാണാൻ പറ്റും. ഈ ഒരു താഴോട്ട് പോയി കഴിയുമ്പോൾ ഇതുപോലെ പല ഡിസ്പ്ലേസ് കാണാൻ പറ്റും. അവിടെ നമുക്ക് കുറേ പിള്ളേർക്കൊക്കെ പറ്റുന്ന രീതിയിൽ അവർക്ക് കുറേ ആക്ടിവിറ്റീസും ഗെയിംസും, ഈ ഇവിടെയുള്ള ഗെയിംസൊക്കെ പെയ്ഡാണ്. ഇതുപോലെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു അഡ്വഞ്ചറസ് ഒരു റൈഡുണ്ട് ഇതിൻ്റെ അകത്ത്. അത് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് പിന്നെയും താഴോട്ട് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു റോളർ കോസ്റ്റർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ റോളർ കോസ്റ്റർ കയറുന്ന ഒരാളെ അല്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഈ കടലിൻ്റെ അടിയിലൂടെ ഒക്കെ പോകുന്ന പോലെ, പ്രത്യേകിച്ച് മറൈൻ പാർക്കാണല്ലോ, അപ്പം കടലിൻ്റെ അടിയിലൂടെ ഒക്കെ പോകുന്ന പോലെ ഒരു ഫീലായിരിക്കും. കണ്ടപ്പോഴും എനിക്കൊരു അണ്ടർഗ്രൗണ്ട് ഫീലാണ് തോന്നിയത്. അപ്പോൾ ഏതായാലും വലിയ പേടിപ്പിക്കുന്നൊന്നും ഇല്ലെന്ന് വിചാരിച്ച് ഞാൻ കയറിയതാണ്. ഇതിൻ്റെ അകത്ത് ഫോൺ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് യൂട്യൂബിൽ നിന്ന് ഇതിൻ്റെ വീഡിയോ എടുത്ത് എന്തോ എനിക്ക് സംഭവിച്ചെന്നുള്ളത് പറയാം. അതായത് ഇത് ഭയങ്കര രസമായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതുപോലെ ഫുള്ള് കടലിൻ്റെ അടിയിൽ കൂടെ പോകുന്നൊരു ഫീലായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് എനിക്ക് പണി പാളിയതുപോലെ മനസ്സിലായത്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ അവിടെ ഫുൾ ക്ലോസ്ഡ് ആയിട്ട് കാണാൻ പറ്റി. പിന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു സൗണ്ട് മാറുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇച്ചിരി ഡേഞ്ചറാന്നുള്ളത്. എൻ്റെ ലൈഫിലത്തെ ആദ്യത്തെ റോളർ കോസ്റ്റർ റൈഡായിട്ട് ഞാൻ ദൈവത്തെ ആ സമയത്ത് ഒത്തിരി വിളിച്ചിട്ട് ഭയങ്കര സ്പീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഫുള്ള് 360 ഡിഗ്രി തിരിഞ്ഞും മറിഞ്ഞും കറങ്ങി. ഞാൻ കണ്ണടച്ചിരുന്ന് നമ്മൾ പേടിച്ചു പോകും. ഏറ്റവും ബെസ്റ്റ് കണ്ണ് തുറന്നങ്ങ് വെച്ചോണം. ആദ്യം ഒരു പേടി തോന്നിയാലും പിന്നെ പേടി തന്നെ തോന്നുള്ളൂ. എങ്കിലും കണ്ണടച്ചിരിക്കുന്നതിനേക്കാളും ബെറ്റർ കണ്ണ് തുറന്നിരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. അതിലെ സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, ഇത് ഇവർ ക്ലീൻ ചെയ്യുന്നതാണ്. അടിപൊളിയായിട്ട് എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുന്ന രീതിയിലോട്ടാണ്. ഇവിടെ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം. പലരും ഇത് മിസ് ഔട്ടായി പോകുന്നൊരു പ്ലേസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഓഫ് ബേർഡ്സിനെ കാണാൻ പറ്റും. പല കളറിലുള്ള അതിനെയൊക്കെ കാണാൻ പറ്റുന്ന വെച്ചാൽ അങ്ങ് ദൂരെയല്ല, നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ കൈ ചെന്ന് എത്തുന്നില്ല. നമ്മളെ കാണുമ്പോൾ ഇതിന് പേടിയാണ്. പക്ഷേ നമ്മൾ നടക്കുന്ന വഴിയിലൂടെയും നമ്മുടെ തലയുടെ മേളിലൂടെയും ചിലരൊക്കെ ദേഹത്ത് പോയി ഇരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഈ ബേർഡ്സൊക്കെ ഭയങ്കര രസമാണ്. എല്ലാം അടുത്തടുത്തടുത്ത് ഇങ്ങനെ നമ്മളൊരു കാട്ടിലൂടെ നടന്നു പോകുന്ന പോലെയാണ്. എല്ലാ ബേർഡ്സിനെയും കണ്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് ഈ ഒരു ഏരിയയിലൂടെ കംപ്ലീറ്റ്ലി നടക്കാൻ പറ്റും. അതിനെ ഫീഡ് ചെയ്യുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. പല വെറൈറ്റീസ് ഓഫ് ആനിമൽസ് ഇവിടെ എല്ലാം ഡിസ്പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലാരിഫൈ ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ട്. എല്ലാത്തിനും ഡിസ്പ്ലേസ് ഉണ്ട്. ആ ഡിസ്പ്ലേയിൽ എന്തും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ അത് പറഞ്ഞു തരും. കംപ്ലീറ്റ്ലി ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് ഈ SeaWorld എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒത്തിരിയധികം ആനിമൽസിനെയും ബേർഡ്സിനെയും നമുക്ക് പഠിക്കാനുള്ള ഏരിയ ഉണ്ട്, അതിനെ കാണാനുള്ള ഏരിയ ഉണ്ട്, അതോട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഏരിയാസ് ഉണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്കകത്തൊന്നും ഒതുങ്ങാത്ത രീതിയിൽ ഒരു ഫുൾ ഡേ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഈ സീ വേൾഡിലുണ്ട്. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതുപോലെ ഒത്തിരി ബിസിനസ് ഐഡിയാസ് ഉള്ള ഒത്തിരി ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് ഒത്തിരി അധികം ഇൻഫോർമേഷൻസ് ഉണ്ട്. എങ്ങനെ ഒരു പാർക്ക് ബിൽഡ് ചെയ്യാം, എത്രമാത്രം ക്രിയേറ്റീവായിട്ട് ചെയ്യാം, എത്രമാത്രം ടെക്നോളജി അതിൻ്റെ അകത്തോട്ട് കൊണ്ടുവരാമെന്നുള്ള രീതിയിലെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. അറ്റ്ലീസ്റ്റ് ഈ വീഡിയോയിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വരാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അപ്പം സംഭവം ഈ ഒരു ഏരിയ അടിപൊളിയായിരുന്നു. ഇത് കൂടാതെ ഇനിയും ഏരിയാസ് ഉണ്ട് നമുക്ക് കാണാൻ വേണ്ടി.
ഇനി നമ്മൾ ലാസ്റ്റ് പോയിന്റ് ആയിട്ടുള്ള റോക്കി പോയിന്റ്. ഇതിന്റെ അകത്ത് നമുക്ക് ഇവിടെ വേണേലും ഫസ്റ്റും ലാസ്റ്റും ഒക്കെ ആയിട്ട് കയറാം. ഞാൻ ലാസ്റ്റ് കയറുന്ന ഈ ഒരു ഏരിയയിലോട്ടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ സീ ലയൺ ഉണ്ട്. ഇവിടെ സീ ലയണിന്റെ അടുത്ത് നിങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മീനെ കിട്ടും, പച്ച മീനെ കിട്ടും. ഈ മീനിന്റെ മണം അടിക്കുമ്പോഴേ ഇവരെല്ലാം ഒച്ച വെച്ചോണ്ട് ഇങ്ങ് വരും. അതാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനിയാണ് ഈ സീ ലയണിനെ അവർ ഫീഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര രസമാണ് ഇതെല്ലാം കൂടെ ഒച്ച ഉണ്ടാക്കി വന്ന് ഇത് ഫീഡ് ചെയ്യുന്ന സമയം ഈ മീനെ എറിഞ്ഞ് കൊടുക്കുമ്പോൾ ഇവർ പിടിച്ചതിനെ തിന്നുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഈ സീ ലയണിന്റെ ഷോയാണ്. ഈ ഷോ ഇനി 3 മണിക്കാണ്. ഇപ്പം ഞാൻ ഈ 3 മണിയായപ്പോഴാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. 3 മണിയായപ്പോൾ അവരുടെ ഷോ തുടങ്ങി. സംഭവം ഈ ഒരു ഷോയുടെ പ്രത്യേകത, ഇവർ ഈ സീ ലയൺസിനെ ട്രെയിൻ ചെയ്ത് അവിടെ കൊണ്ടുവന്ന് ഒരു 30 മിനിറ്റ്സ്, എനിക്ക് തോന്നുന്നു ഒരു 30-35 മിനിറ്റ്സോളം ഫുള്ളി എന്റർടൈൻ പാക്ക് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഷോ ആയിരുന്നു. അതായത് അത് എങ്ങനെ ഇനി ഇങ്ങനെ ട്രെയിൻ ചെയ്യാൻ പറ്റും നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു മനുഷ്യനോട് അത് ഇത്രമാത്രം അടിപൊളിയായിട്ട് ഇന്ററാക്ട് ചെയ്യുമെന്ന് നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ഞാൻ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഫുൾ ആ ഒരു ഷോ കണ്ടാലേ അതിന്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. സംഭവം ഭയങ്കര രസമായിരുന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് ആ ഒരു കൊച്ചിനെ ഓഡിയൻസിൽ നിന്ന് വിളിച്ചിട്ട് ഒരു സീ ലയണിന്റെ കൂടെ ഫോട്ടോ എടുപ്പിക്കുന്നതാണ്. അത് ഭയങ്കര രസമായിരുന്നു അത് കാണാൻ വേണ്ടി. അറ്റ് ലാസ്റ്റ് ഇവിടുത്തെ ഷോ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി. എന്റെ ചിന്ത ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ഓടി കണ്ടു. ഇനിയും കാണാത്ത സ്ഥലം കാണും. കാരണം ഇത് ഏകദേശം 2 മില്യണിലധികം സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ്ങും ഏകദേശം 8400ഓളം കോടി രൂപ മുടക്കി അവർ ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റുമാണ്. സംഭവം അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് ഫെറാറി വേൾഡിലോട്ട് പോകാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം thank you so much.